ഇറാനിലെ ഖോമിലുള്ള ജാംകരൺ പള്ളിക്ക് മുകളിൽ ചെങ്കൊടി ഉയർന്നു. നീതിയുടെയും പ്രതികാരത്തിന്റെയും പ്രതീകമായാണ് ഈ ചുവപ്പ് പതാകയെ ഇറാൻ കാണുന്നത്. ഇസ്രയേലിന്റെ മാരക പ്രഹരത്തിന് ഇറാൻ തിരിച്ചടിച്ചതോടെ മിഡിൽ ഈസ്റ്റിൽ മറ്റൊരു യുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. റവല്യൂഷണറി ഗാർഡ് മേധാവി ഹുസൈൻ സലാമി അടക്കം ഇരുപത്തിനാലോളം സൈനിക കമാൻഡർമാരെയും ആറ് ആണവ ശാസ്ത്രജ്ഞരെയും ഇസ്രയേൽ വധിച്ചതിന് പിന്നാലെ പ്രതീകാത്മക യുദ്ധകാഹളം മുഴക്കി ഇറാൻ ഇസ്രയേലിൽ താണ്ഡവമാടുകയാണ്. കഴിഞ്ഞ വർഷം ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെയും രണ്ടായിരത്തി ഇരുപതിൽ റവല്യൂഷണറി ഗാർഡ് മേധാവി ഖാസിം സുലൈമാനിയെയും ഇസ്രയേൽ വധിച്ചപ്പോൾ സമാന രീതിയിൽ ചെങ്കൊടി ഉയർത്തിയിരുന്നു. പ്രതികാരത്തിന് ആഹ്വാനവുമായി നൂറുകണക്കിന് പേർ ഖൊമേലിലും ടെഹ്റാൻ അടക്കമുള്ള നഗരങ്ങളിലും അണിനിരന്നു. ഇറാന്റെ ആണവ പദ്ധതികളുടെ ഹൃദയം കീറിമുറിച്ചെന്നാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയനെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. എന്നാൽ ഇതിൽ പ്രധാനം ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ മുഖ്യ ടാർജറ്റ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി എന്നാണ്. ഖമേനിയുടെ മരണത്തോടെ ഇറാൻ തകരുമെന്നും പദ്ധതികളെല്ലാം തന്നെ പൊളിക്കാമെന്നും ഇസ്രയേൽ കരുതിയിരുന്നു. ഇതുകാരണം രഹസ്യ സങ്കേതത്തിലാണ് ഖമേനി തങ്ങുന്നത്. ഇന്നലെ ഖമേനിയുടെ വസതിയും ആക്രമിക്കപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ പ്രചരിച്ചെങ്കിലും ഇറാൻ അധികൃതർ ഇത് തള്ളുകയായിരുന്നു. ഖമേനിയെ ലക്ഷ്യം വച്ചെങ്കിലും അത് നിറവേറ്റാൻ ഇസ്രയേലിന് അതിവേഗം സാധിക്കില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. അതിശക്തമായ സുരക്ഷയാണ് ഇറാൻ പരമോന്നത നേതാവിന് ഒരുക്കിയിരിക്കുന്നത്. ഖമേനിയെ കൂടി ഇല്ലാതാക്കിയാൽ ഇറാന് പ്രഹരം സൃഷ്ടിക്കാൻ തങ്ങൾക്ക് എളുപ്പമാണെന്ന് ഇസ്രയേൽ കരുതുന്നുണ്ട്. ഇറാൻ എന്ന രാഷ്ട്രത്തെ ഒരു വൻ ശക്തിയായി ഉയർത്തുന്നതിൽ ആയത്തുള്ള അലി ഖമേനി നിർണായക പങ്ക് വഹിച്ചു. ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ ഖമേനി രഹസ്യ സങ്കേതത്തിലാണ് എന്നും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷത്തിന് അരനൂറ്റാണ്ടോളം പഴക്കമുണ്ട്. ആയുധങ്ങളുടെ കാര്യത്തിലും സൈനിക ശക്തിയുടെ കാര്യത്തിലും നിഴൽ യുദ്ധങ്ങളുടെ കാര്യത്തിലും ഈ രണ്ട് രാജ്യങ്ങൾക്കും അവരുടേതായ ശേഷിയും സമ്പത്തുമുണ്ട്. നേരിട്ടുള്ള യുദ്ധത്തെക്കാൾ ഏറെ പലപ്പോഴും നിഴൽ യുദ്ധങ്ങളിലോ ഒളി യുദ്ധങ്ങളിലോ ആണ് ഇരുവരുടെയും സംഘർഷം നിലനിന്നിരുന്നത്. ഉന്നതരായ ആണവ ശാസ്ത്രജ്ഞർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടാണ് പലപ്പോഴും സായുധ ആക്രമണങ്ങൾ നടന്നത്. ഇറാന് ശക്തമായ ആഘാതമേൽപ്പിച്ച വധം നടന്നത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. ഇറാന്റെ ഉന്നത ആണവ ശാസ്ത്രജ്ഞനായ മൊഹ്സെൻ ഫക്രിസാദയെ ഒരു പിക്കപ്പ് ട്രക്കിന്റെ പിന്നിൽ ഘടിപ്പിച്ച ഉപഗ്രഹ നിരീക്ഷണമുള്ള എ ഐ നിയന്ത്രിത മെഷീൻ ഗൺ ഉപയോഗിച്ച് വെടിവെച്ച് കൊലപ്പെടുത്തിയതായിരുന്നു. ഇതിന് പിന്നിൽ ഇസ്രയേലാണെന്നും ഇറാൻ ആരോപിച്ചിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ ഈ ആക്രമണം ഇറാന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രയേൽ ആക്രമണം സ്വന്തം ജനങ്ങൾക്ക് മുന്നിൽ ഇറാൻ ഭരണകൂടത്തിന് നാണക്കേടായി മാറി. വ്യോമ പ്രതിരോധത്തിന്റെയും സൈനിക ശേഷിയുടെയും പേരിൽ ഇറാൻ ഉയർത്തിയിരുന്ന അവകാശവാദങ്ങളെ ഇസ്രയേൽ നിഷ്പ്രഭമാക്കി. സ്വന്തം വ്യോമപരിധി സംരക്ഷിക്കാൻ ഇറാന് സാധിച്ചില്ല. പ്രമുഖരെ സംരക്ഷിക്കാനും കഴിഞ്ഞില്ല. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അതീവ രഹസ്യമായിരുന്ന ഈ സങ്കേതങ്ങളും ഇസ്രയേൽ ആക്രമിച്ചിട്ടുണ്ട്. ആണവ കേന്ദ്രങ്ങളുടെ സുരക്ഷയും ചോദ്യചിഹ്നമായി ഉയരുകയായിരുന്നു. എന്നാൽ ഇറാനെ തിരിച്ചടിക്കാൻ പല വഴികളുണ്ട്.
ഇറാഖിലെയും സിറിയയിലെയും നിഴൽ സംഘടനകളെ ഉപയോഗിച്ച് ഇസ്രയേലിനെ ആക്രമിച്ചേക്കാമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി തുടങ്ങിയ വിമത ഗ്രൂപ്പുകൾക്കെല്ലാം ഇറാന്റെ പിന്തുണയുമുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണം മൂലം ഹിസ്ബുള്ളയും ഹമാസും ശക്തി ക്ഷയിച്ച നിലയിലാണിപ്പോൾ. ഹൂതികൾ ഇസ്രയേലിന് നേരെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇസ്രയേൽ ചെറുക്കുന്നുമുണ്ട്. ഹൂതികൾക്കെതിരെ യു എസും ആക്രമണം നടത്തുന്നുണ്ട്. രണ്ട്, വിദേശാക്രമണം. മറ്റ് രാജ്യങ്ങളിലെ ഇസ്രയേൽ കേന്ദ്രങ്ങൾക്കോ ഇസ്രയേലി പൗരന്മാർക്ക് നേരെയോ ഇറാൻ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. തുർക്കി, ഗ്രീസ്, സൈപ്രസ് തുടങ്ങിയ രാജ്യങ്ങളിലും തെക്കേ അമേരിക്കയിലും ഇറാൻ ഇത്തരം പദ്ധതികൾ നേരത്തെ നടപ്പാക്കിയിട്ടുണ്ട്. ഏതായാലും ഇരു രാജ്യങ്ങളും തമ്മിൽ കൊമ്പുകോർക്കുകയാണ്. ആക്രമണത്തിലൂടെ ഇസ്രയേൽ ഉന്നം വയ്ക്കുന്നത് ഉന്നത നേതാക്കളെയാണെന്നും വ്യക്തമാണ്.